കയ്പ ഉപ്പേരി കയ്പില്ലാത്ത വിധത്തിൽ എങ്ങനെ പാചകം ചെയ്യാം എന്ന് നോക്കാം. അതിനായിട്ട് ഒരു വലിയ പാവയ്ക്ക ചെറുതാക്കി പൊടിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 3 ചെറിയ ഉണ്ടമുളകും ഒരു സവോളയും പൊടിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ കയ്പ അരിഞ്ഞു വെച്ചതിലേക്ക് ഒരു സവോളയും 3 ചെറിയ ഉണ്ടമുളകും ചെറുതാക്കി അരിഞ്ഞത് ഇടുന്നുണ്ട്. അതേപോലെ ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും തക്കാളി ചെറുതാക്കി പീസാക്കി അരിഞ്ഞത് ഇടുന്നുണ്ട്. ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം തിരുമ്മി റെഡിയാക്കി എടുക്കാം. ചട്ടി വെച്ച് ചൂടായി കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പൊടിയുപ്പും കൂടി ഇട്ട് ഇളക്കുന്നുണ്ട്. ഉപ്പ് ആദ്യം ഇട്ടതാണ്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ഇനി അരിഞ്ഞ് ആ തിരുമ്പ് റെഡിയാക്കി വെച്ച അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കണ്ട, ഇതിങ്ങനെ നല്ലോണം ഇളക്കി റെഡിയാക്കിയിട്ട് കൂട്ടി വെച്ചിട്ട് മൂടി വെക്കുക കുറച്ച് നേരം. അതപ്പോൾ അങ്ങനെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. വെള്ളം വറ്റി വന്നാൽ ഈ സമയത്ത് തുറക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സ്റ്റവ് ഓഫാക്കി വെക്കുക. പിന്നെ ഈ സമയത്ത് തേങ്ങ ഇടണമെങ്കിൽ തേങ്ങ ഇടാം. ഞാൻ തേങ്ങ ഉപയോഗിക്കുന്നില്ല. തേങ്ങ വേണ്ടവർക്ക് ഈ സമയത്ത് കുറച്ച് തേങ്ങ ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കയ്പില്ലാത്ത കയ്പക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.